കുഞ്ഞമ്മത്തി എന്തല കുഞ്ഞമ്മത്തി എന്തല രണ്ട് കിലോ നൂറ് റുപ്യട്ടാ കുഞ്ഞമ്മത്തി രണ്ട് കിലോ നൂറിട്ടാ വെളിയങ്കോട് അങ്ങാടി രണ്ട് കിലോ കുഞ്ഞമ്മത്തി നൂറിട്ടാ
രണ്ട് കിലോ നൂറ് വിടട്ടെ വിടട്ടെ അങ്ങനെ രണ്ട് കിലോ കുഞ്ഞമ്മത്തി നൂറ് റുപ്യ അതിലൊക്കെ പാഞ്ചു റുപ്യ കിലോ നൂറ് റുപ്യ അതിലെ പാഞ്ചു റുപ്യ അതിലെ പതിനഞ്ച് റുപ്യ.
അയിലക്ക് അയില പതിനഞ്ച് രൂപ ട്ടാ.
രണ്ട് കിലോ പാഞ്ചു റുപ്യ രണ്ട് കിലോ
ഇതാ വലിയ ചമ്പാന് വലിയ ചമ്പാന് ഇതാ കിലോ നൂറ് ഇതാ കിലോ നൂറ് വലിയ
കുഞ്ഞമ്മത്തി നൂറ് കുഞ്ഞമ്മത്തി നൂറ്
പാതരാകുമ്പോ പോരെ പാത
വെളിയങ്കോട് അങ്ങാടിയിലാട്ടാ വെളിയങ്കോട് അങ്ങാടിയില് പച്ചക്കറിയൊക്കെ വൻ വില കുറവാണ് ഇവിടെ ട്ടാ. തക്കാളി അഞ്ച് കിലോ അഞ്ച് കിലോ നൂറ് പയർ മൂന്ന് കിലോ നൂറ് ബീറ്റ് നാല് നാല് കിലോ നൂറ് വെണ്ട നാല് കെ ജി നൂറ് കേട്ടാ എല്ലാ സാധനവും ഉണ്ട് കേട്ടാ വെളിയങ്കോട് അങ്ങാടിയിൽ
രണ്ട് കിലോ നൂറ് കുഞ്ഞമ്പത്തേല രണ്ട് കിലോ നൂറ് കുഞ്ഞമ്പത്തേല രണ്ട് കിലോ നൂറ് കുഞ്ഞമ്പത്തേല രണ്ട് കിലോ നൂറ് ഓടി വാ ഓടി വാ രണ്ട് കിലോ നൂറ് രണ്ട് കിലോ നൂറ്
കുഞ്ഞുമ രണ്ട് കിലോ നൂറ് ട്ടാ കുഞ്ഞമ്മത്തിട്ടാ
രണ്ട് കിലോ നൂറ് രണ്ട് കിലോ നൂറ്.
രണ്ട് കിലോ കുഞ്ഞമ്മത്തി നൂറ് റുപ്യ അതിലൊക്കെ പതിനഞ്ച് റുപ്യ അതിലൊക്കെ പതിനഞ്ച് റുപ്യ കുഞ്ഞമ്മത്തി നൂറ് റുപ്യ കിട്ടൂടെ രണ്ട് കിലോ കുഞ്ഞമ്മത്തി.
ആ അയിലക്ക് പതിനഞ്ച് രൂപ.